7 വർഷം പഴക്കമുള്ള മൃതദേഹം പുറത്തെടുത്ത് സെൽഫി എടുക്കാൻ ശ്രമിച്ച യുവാവ് പോലീസ് പിടിയിൽ. മദ്യപിച്ചിരുന്ന യുവാവിനെ പ്രദേശവാസികൾ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള വിചിത്ര സംഭവങ്ങളും ദിനംപ്രതി അരങ്ങേറാറുണ്ട്. അത്തരത്തിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് പശ്ചിമ ബംഗാളിലെ മേദിനിപ്പൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 7 വർഷം മുമ്പ് മരിച്ച ഒരു സ്ത്രീയുടെ മൃതദേഹം പുറത്തെടുത്ത യുവാവ് അവരുടെ അസ്ഥികൂടത്തിനൊപ്പം നിന്ന് സെൽഫി എടുക്കുന്നതിനിടെ പോലീസ് പിടിയിലായ വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. യുവാവ് മദ്യപിച്ചിരുന്നതായി പ്രദേശവാസികളും പോലീസ് വൃത്തങ്ങളും പറയുന്നു. 7 വർഷം മുമ്പ് മരിച്ച ഒരു പ്രദേശവാസിയായ സ്ത്രീയുടേതാണ് യുവാവ് പുറത്തെടുത്ത അസ്ഥികൂടം. പ്രഭാകർ എന്ന യുവാവാണ് നാടിനെ നടുക്കിയ സാഹസത്തിന് മുതിർന്നത്. അസ്ഥികൂടം പുറത്തെടുത്ത് സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് നാട്ടുകാർ ഇയാളെ കൈയോടെ പിടികൂടിയത്. പോലീസ് സ്ഥലത്തെത്തിയപ്പോഴേക്കും നാട്ടുകാർ ഇയാളെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തിരുന്നു. യുവാവിനെ പോലീസിന് വിട്ടുകൊടുക്കാൻ വിസമ്മതിച്ചതോടെ നാട്ടുകാരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. തുടർന്നുണ്ടായ സംഘർഷത്തിൽ പോലീസുകാർക്ക് നേരെ പ്രദേശവാസികൾ കല്ലെറിയുകയും അതിൽ 3 ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഭവത്തിൽ പ്രതിയായ പ്രഭാകറിനും പരിക്കേറ്റു. ഇയാൾ നിലവിൽ ചികിത്സയിൽ കഴിയുകയാണ്. പ്രഭാകർ മുമ്പ് ജോലി ചെയ്തിരുന്ന ഹോട്ടലിൽ നിന്ന് മദ്യപാനത്തെ തുടർന്നാണ് പിരിച്ചുവിട്ടതെന്ന് പോലീസ് പറയുന്നു. എന്നാൽ എന്തിനാണ് ഇയാൾ സ്ത്രീയുടെ മൃതദേഹം പുറത്തെടുത്തതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല.